യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to കുട്ടി ഗോസ്പൽ. ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ആലുവയിലെ കാർമൽഗിരി സെമിനാരിയിൽ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. ഫിലോസഫി പഠിക്കുന്ന ഫസ്റ്റ് ഇയേഴ്സിനെ ക്ലാസ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു ചൊവ്വാഴ്ച ഞാൻ അവിടെ ചെല്ലുമ്പോൾ റെഫക്ടറിയിൽ ഞാൻ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ റെഫക്ടറിയിൽ മാത്യു പുതിയാത്തച്ഛൻ ഇരിപ്പുണ്ട്. മാത്യു പുതിയാത്തച്ഛൻ KRLCBCയുടെ മതബോധന കമ്മീഷൻ സെക്രട്ടറിയാണ്. നമ്മുടെ ഈ കുട്ടി ഗോസ്പലിൻ്റെ പരിപാടിയൊക്കെ അച്ഛനാണ് അതിൻ്റെ നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അച്ഛൻ്റെ മുമ്പിൽ ഒരു ചെറിയ പ്ലേറ്റിൽ കുറച്ച് കാന്താരി മുളക്, ചുവന്ന കാന്താരി മുളക് വെച്ചേക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ കാന്താരി മുളകൊക്കെ അടിച്ചാൽ എല്ലാം ഹെൽത്തി ആയിട്ടാണല്ലോ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, അച്ഛൻ ഇത് കാന്താരി മുളകല്ല, ഇതൊരു ഫ്രൂട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അടുത്ത് നോക്കിയപ്പോൾ അത് കാന്താരി മുളകല്ല, കാന്താരി മുളക് പോലെ തോന്നിക്കുന്ന ഒരു ഫ്രൂട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് ഫ്രൂട്ടാണ് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എടോ ഇതിൻ്റെ പേരാണ് മിറക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പോച്ചാ. ഇല്ല അച്ഛാ, ഇതിൻ്റെ പേര് മിറക്കിൾ ഫ്രൂട്ട് എന്നാണ്, ഇതിനൊരു പ്രത്യേക കഴിവുണ്ട്. എന്നിട്ട് അച്ഛൻ എന്ത് ചെയ്യുന്ന അറിയാമോ? അച്ഛൻ അവിടെ ഒരു ഫ്രിഡ്ജ് തുറന്നിട്ട് ഒരു ചെറുനാരങ്ങ എടുത്ത് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ഒരു കഷ്ണം എന്നിട്ട് കഴിക്കാൻ പറഞ്ഞു, ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല പുളിയുണ്ട്. ഞാൻ പറഞ്ഞു, എന്ത് പുളിയാണോ ഈ ചെറുനാരങ്ങയ്ക്കെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു, താനൊരു മിറക്കിൾ ഫ്രൂട്ട് എടുത്ത് കഴിച്ചേ. ഞാൻ മിറക്കിൾ ഫ്രൂട്ട് എടുത്ത് കഴിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി വീണ്ടും ആ ചെറുനാരങ്ങ ഒന്ന് കഴിച്ചു നോക്കിയേ. ഞാനതൊരു നാവിൽ വെച്ചപ്പോൾ പുളിയില്ല, സ്വീറ്റാണ്, നല്ല മധുരം. ഞാൻ പറഞ്ഞു, കൊള്ളാലോ, ഇതെന്താണ് സംഭവം? അത് ഇതാണ് ഈ ഫ്രൂട്ടിൻ്റെ ഗുണം. വളരെ ചെറുതാണ്, കാന്താരി മുളകിനേക്കാളും ചെറുതാണ് ഈ ഫ്രൂട്ട്, റെഡ് കളറുള്ള ഫ്രൂട്ട്. പക്ഷെ അത് കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്ത് പുളിയുള്ളത് കഴിച്ചാലും എന്ത് ചവർപ്പുള്ളത് കഴിച്ചാലും അതിങ്ങനെ മധുരമായിട്ട് മാറും. അത് കഴിഞ്ഞിട്ട് അച്ഛനൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ നാരങ്ങ പിഴിഞ്ഞു. അതിനകത്ത് ഷുഗറും സോൾട്ടൊന്നും ഇട്ടില്ല. അച്ഛൻ അത് തന്നു, ഞാൻ കുടിച്ചു. നല്ല അസല് നാരങ്ങ വെള്ളം, സൂപ്പർ നാരങ്ങ വെള്ളം, ഒരു മധുരം ഇടണ്ട. നമ്മൾ ഈ കഴിച്ച ഈ ചെറിയ ഫ്രൂട്ട് നമ്മുടെ നാവിനെ മധുരമുള്ളതാക്കി മാറ്റുകയാണ്. അച്ഛൻ പറഞ്ഞു തന്നു, ഇതിൻ്റെ അകത്ത് മിറാക്കുളിൻ എന്ന് പറഞ്ഞൊരു പദാർത്ഥമുണ്ട്, അത് നമ്മുടെ ടേസ്റ്റ് ബഡിനെ കവർ ചെയ്യും. അപ്പോൾ ഞാൻ ചോദിച്ചു, എത്ര നേരം ഇതിങ്ങനെ നിൽക്കും ടേസ്റ്റ്? അച്ഛൻ പറഞ്ഞു, എങ്ങനെയാലും അരമണിക്കൂറുണ്ടാകും, ചിലപ്പോൾ ഒരു മണിക്കൂർ വരെയൊക്കെ നമ്മുടെ ഉള്ളിൽ ഈ സ്വീറ്റ്നെസ് ഉണ്ടാവും. അപ്പോൾ കയ്പുള്ളത് അല്ലെങ്കിൽ പുളിയുള്ളത് എന്ത് കഴിച്ചാലും അത് ഏറ്റവും മധുരമായിട്ട് മാറും. And that is miracle fruit. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ മിറക്കിൾ ഫ്രൂട്ട് കഴിക്കുക. അപ്പോൾ അതിനൊരു ചെടി കാർമൽഗിരി സെമിനാരിലുണ്ട്. അച്ഛനത് കാണിച്ചു തരുകയും ചെയ്തു. അവിടെ ഫ്രൂട്ട്സിന് വേണ്ടി മാത്രം ഒരു ഗാർഡൻ ഉണ്ട്, ഫ്രൂട്ട്സിൻ്റെ ചെടികൾ വളർത്താൻ. അവിടെ ഈ മിറക്കിൾ ഫ്രൂട്ടിൻ്റെ ചെടിയുണ്ട്. അധികം പൊക്കമൊന്നും വയ്ക്കില്ല, ഒരു 5-6 അടി പൊക്കേ ഈ മരത്തിനുള്ളൂ, ഈ ചെടിക്കുള്ളൂ.
ഇന്നത്തെ ഗോസ്പലിൽ ഈശോ നമുക്ക് ഒരു മിറക്കിൾ ഫ്രൂട്ടാണ് തരുന്നത്, ഒരു മിറക്കിൾ ഫ്രൂട്ട്. ആ മിറക്കിൾ ഫ്രൂട്ട് ഇങ്ങനെയാണ്: മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോട് പെരുമാറുക. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ നിങ്ങൾ അവരോട് പെരുമാറുക. And that is the miracle fruit. Isho തരുന്ന മിറക്കിൾ ഫ്രൂട്ട് അതാണ്. അതിന് ബൈബിൾ പണ്ഡിതന്മാർ കൊടുക്കുന്ന പേര് ഗോൾഡൻ റൂൾ എന്ന് പറയാം. Golden rule. മറ്റുള്ളവരെങ്ങനെയാണ് നമ്മളോട് പെരുമാറണം, എങ്ങനെ സംസാരിക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മൾ അവരോട് പെരുമാറണം എന്ന് പറയാം. ഒരു കഥ പറയാം. ഒരു പയ്യൻ, അവനൊരു കുന്നിൻ്റെ മുകളിലെ വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു ദിവസം അവൻ വീട്ടിലോട്ട് ഓടി വന്നിട്ട് അമ്മയോട് കരഞ്ഞുകൊണ്ട് പറയാം, അമ്മേ, അപ്പുറത്തെ കുന്നിലൊരു വൃത്തികെട്ട പയ്യനുണ്ട് അമ്മയെന്ന് ചോദിച്ചു. എന്താണ് നീ വൃത്തികെട്ട പയ്യനെന്ന് പറഞ്ഞ്? അമ്മ, ഞാൻ അവിടെ ചെന്നിട്ട് ആ മലയുടെ മുകളിൽ കയറിയെന്ന് ഞാൻ പറഞ്ഞു ഹലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ഹലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ ആരാടാന്ന് ചോദിച്ചു. അപ്പോൾ അവനെന്നോട് നീ ആരാടാന്ന് ചോദിച്ചു. എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു നീ പോടാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ നീ പോടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പിന്നെയും ദേഷ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു നീ പോടാ പട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ തിരിച്ച് എന്നെ പോടാ പട്ടിയെന്ന് പറഞ്ഞു. പിന്നെ കുറേ ബാഡ് വേർഡ്സ് ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോൾ അവൻ തിരിച്ച് ബാഡ് വേർഡ്സ് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി ഇത് എക്കോയാണ്. മകനറിയില്ല എക്കോ എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് വീണ്ടും ഒന്ന് പോയിട്ടെ നീ അവിടെ ചെന്നിട്ട് ഗുഡ് വേർഡ്സ് മാത്രം പറഞ്ഞ് നീ നല്ലവനാണ്, നീ ഗുഡാണെന്നൊക്കെ പറഞ്ഞു നോക്കിയേ. ഇവനെ ഓടിച്ചെന്ന് അവിടെ നിന്ന് നീ ഗുഡാണെന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് നീ ഗുഡാണെന്ന് പറഞ്ഞു. നീ നല്ലതാണെന്ന് പറഞ്ഞു, അപ്പോൾ നീ നല്ലതാന്ന് തിരിച്ചു പറഞ്ഞു. അവൻ ഓടി അമ്മയുടെ അടുത്ത് സന്തോഷത്തോടെ വരുന്നുണ്ട്. മറ്റുള്ളവർ എങ്ങനെ നമ്മളോട് പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതുപോലെ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറണം. അതാണ് ഇന്നത്തെ ഗോസ്പൽ ഈശോ പറയുന്നത്. നമ്മൾ മറ്റുള്ളവരോട് അങ്ങനെ പെരുമാറുക, അങ്ങനെ സംസാരിക്കുക. അപ്പോൾ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആദ്യം നമ്മൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കണമെന്നാണ് ഈശോ പറയുക. രണ്ട് കുട്ടികൾ അവർ പാടവരമ്പത്തോട് ഇങ്ങനെ നടക്കാണ്. ഒരെണ്ണം ഒരു കുട്ടി ഇത്തിരി പൊക്കം കുറഞ്ഞ കുട്ടിയാണ്, അവൻ ഇത്തിരി കുസൃതി കൂടുതലുള്ള പയ്യനാണ്. അവരിങ്ങനെ പാടവരമ്പത്തൂടെ നടന്നു വരുമ്പോഴേക്കും ഒരു ഷൂ ഇങ്ങനെ ഊരിട്ടിരിക്കുകയാണ്. അപ്പോൾ അത്ര നല്ല ഷൂ ഒന്നുമല്ല, കീറി പറഞ്ഞൊരു ഷൂ ആണ്. അപ്പോൾ ഇവർ ഈ പയ്യൻ പറഞ്ഞു, ഇത് കൊള്ളാല, നമുക്കൊരു ഷൂ എടുത്ത് മാറ്റിയാലാ. കാരണം ആ ഷൂവിൻ്റെ ഉടമസ്ഥൻ ഒരു കൃഷിക്കാരനാണ്. അയാൾ കുറച്ച് ദൂരെ മാറി പാടത്ത് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു നമുക്കൊരു ഷൂ എടുത്ത് മാറ്റാം, അയാൾ തിരിച്ച് കയറി ഈ കരയിൽ കയറി വരുമ്പോൾ നമുക്ക് അയാളുടെ റിയാക്ഷൻസ് കാണാം, അത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, അയാളെ നമുക്ക് പറ്റിക്കാന്ന് പറഞ്ഞു. അയാളെ പറ്റിക്കാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ മുതിർന്ന കുട്ടി പറയും, എടാ അങ്ങനെ വേണ്ടടാ, അയാളെ കണ്ടില്ല, അയാളുടെ മുഷിഞ്ഞ വേഷമാണ്, അയാളുടെ പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, നമുക്ക് അയാളെ അങ്ങനെ പറ്റിക്കണ്ട, വേറൊരു സർപ്രൈസ് നമുക്ക് ചെയ്യാം, നമുക്ക് അയാളുടെ ഷൂവിൻ്റെ അകത്ത് കോയിൻ വെക്കാം. അപ്പോൾ ഇവരുടെ കയ്യിൽ 2 സിൽവർ കോയിൻ ഉണ്ട്. ആ പയ്യൻ ഒരു സിൽവർ കോയിൻ ഒരു ഷൂവിൽ വെച്ചു, രണ്ടാമത്തത് അടുത്ത ഷൂവിൽ വെച്ചു. എന്നിട്ട് പറഞ്ഞു, വാ നമുക്ക് അയാളുടെ റിയാക്ഷൻ ഒളിച്ചിരുന്ന് കാണാമെന്ന് പറഞ്ഞ് അവരൊരു കുറ്റിക്കാട്ടിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുക, പതുങ്ങിയിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ കൃഷിക്കാരൻ പണിയൊക്കെ തീർത്ത്, വൈകുന്നേരം സമയമാണ്, പണിയൊക്കെ തീർന്ന് അയാൾ കാലും മുഖമൊക്കെ കഴുകി കാലൊക്കെ വൃത്തിയാക്കിയിട്ട് അയാൾ ഷൂ ഇടും. ഒരു ഷൂ ഇടുമ്പോഴേക്കും അയാൾക്ക് തോന്നി അതിൻ്റെ അകത്ത് എന്തോ ഉണ്ടല്ലോ. അയാളത് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു സിൽവർ കോയിൻ.
ഈ മനുഷ്യനെ ചുറ്റും നോക്കണത് ആരാ കൊണ്ടുവന്ന് വെച്ചേ? ആരുമില്ല. അയാൾ രണ്ടാമത്തെ ഷൂ ഇട്ട്, അപ്പോൾ അതിൻ്റെ അകത്ത് കാല് തടഞ്ഞു നോക്കിയപ്പോൾ എന്താ, വേറൊരു കോയിൻ, 2 സിൽവർ കോയിൻ. ഇയാൾ വീണ്ടും ചുറ്റും നോക്കുന്നുണ്ട്, ഇതാരാ കൊണ്ടുവന്ന് വെച്ചെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഈ പിള്ളേർ രണ്ടുപേരും ഈ കുറ്റിക്കാട്ടിൽ ഇങ്ങനെ മറിഞ്ഞത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇയാളുടെ റിയാക്ഷൻസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവർ നോക്കുമ്പോൾ അവർ കാണുന്നത് ഈ മനുഷ്യന് അവിടെ തന്നെ മുട്ടൂത്തി നിന്നിട്ട് കരഞ്ഞിട്ട് ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കണം, ദൈവമേ, എൻ്റെ ഭാര്യക്ക് മരുന്ന് മേടിക്കാൻ കാശില്ലെന്ന് നീ അറിഞ്ഞല്ലേ, നീ എനിക്ക് പൈസ തന്നല്ലേ, thank you God എന്ന് പറഞ്ഞ ആൾ പ്രാർത്ഥിക്കുകയാണ്, thank you God എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ പൈസ ആരാ വെച്ചതെന്ന് അറിയാതെ അത് ദൈവം തന്ന പൈസയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ വളരെ സന്തോഷത്തോടു കൂടി വീട്ടിലോട്ട് പോവാണ്. ഈ പയ്യന്മാർ പറഞ്ഞില്ല അത് അവരെ വെച്ചതെന്ന്. അവർ അയാളുടെ പിന്നാലെ അവരുടെ വീട്ടിലോട്ട് നടന്നു പോകുമ്പോൾ ഈ കുട്ടികളുടെ ഉള്ളിൽ ആദ്യമായിട്ട് ഭയങ്കര സന്തോഷം തോന്നി, ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞങ്ങൾ കാരണം ആ അപ്പച്ചന് ഒരുപാട് സന്തോഷമായില്ലേ. പിന്നെ ഈ രണ്ട് കുട്ടികളും തീരുമാനിക്കുകയാണ്, ഇനി ജീവിതത്തിൽ എല്ലാവർക്കും ആർക്കും തന്നെ ദ്രോഹം ചെയ്യില്ല, എല്ലാവർക്കും നന്മ ചെയ്ത് അവരുടെ മുഖത്തെ പുഞ്ചിരി കാണാൻ പറ്റണം. അങ്ങനെ ഒരു തീരുമാനം എടുത്തവർ പോവാണ്. ഞാൻ ആരംഭിച്ചത് മിറക്കിൾ ഫ്രൂട്ടിനെ കുറിച്ച് പറഞ്ഞല്ലേ. ഈ മിറക്കിൾ ഫ്രൂട്ടിനെ കുറിച്ച് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി. ഗൂഗിൾ ചെയ്തപ്പോൾ ഇത് ഇവിടെയൊന്നും ഉണ്ടാകുന്ന ഫ്രൂട്ടല്ല, ഇത് വെസ്റ്റ് ആഫ്രിക്കയിൽ ഉണ്ടാകുന്ന ഫ്രൂട്ടാണ്. ഇപ്പോൾ പല കൺട്രീസിലും അതിൻ്റെ ചെടികളൊക്കെ വരുന്നുണ്ട്. പക്ഷേ പല രാജ്യങ്ങളിലെ വ്യത്യാസം, കാലാവസ്ഥ വ്യത്യാസം കാരണം എല്ലായിടത്തും നന്നായിട്ട് ഇത് ഉണ്ടാവുന്നില്ല, എല്ലായിടത്തും ഇത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ പല വീടുകളിലൊക്കെ ഇപ്പോൾ അത് വെച്ചിട്ടുണ്ട്, പക്ഷെ കൂടുതൽ ഫ്രൂട്ട്സ് ഉണ്ടാവില്ല. ഞാൻ ഫ്രൂട്ട്സ് കടയിൽ ഇത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഫ്രൂട്ട്സ് കടയിൽ അന്വേഷിച്ചപ്പോൾ പല ഫ്രൂട്ട്സ് കടയിൽ ഇതില്ല. കാരണം ഇത് അങ്ങനെ അത്രയും ക്വാണ്ടിറ്റിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല, അത്രയും പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നില്ല. പിന്നെ ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇത് ചെറുതാണെങ്കിൽ ഇത് കോസ്റ്റ്ലി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. കുറേ അധികം പ്രൊഡക്ഷൻ ഇല്ലാത്ത കാരണമാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഈ ഫ്രൂട്ട് വളരെ കുറവാണ്. അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത്? നമ്മളെല്ലാവരും, നിങ്ങളെല്ലാവരും ഈ മാജിക്കൽ അല്ലെങ്കിൽ ഈ മിറക്കിൾ ഫ്രൂട്ടായിട്ട് മാറണം. ഒരു മിറാക്കിളിൻ്റെ പദാർത്ഥത്തിൻ്റെ കണ്ടൻറ്റ് നമുക്കുണ്ടാവണം. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള കയ്പ് നിറഞ്ഞ കാര്യങ്ങൾ, ചവർപ്പുള്ള കാര്യങ്ങൾ, പുളിപ്പുള്ള കാര്യങ്ങൾ, ഇതൊക്കെ സ്വീറ്റായിട്ട് മാറണം. നമ്മളാണ് മിറക്കിൾ ഫ്രൂട്ട്. നമ്മളുടെ സാന്നിധ്യം കൊണ്ട് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുണ്ടല്ലോ, നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഇവരെല്ലാവരും തന്നെ നമ്മൾ കാരണം പലപ്പോഴും കയ്പുള്ള കാര്യങ്ങളെ മധുരമുള്ളതാക്കി മാറ്റട്ടെ. അങ്ങനെ നിങ്ങളുടെ ലൈഫിൻ്റെ സാന്നിധ്യം അത് മറ്റുള്ളവർക്ക് ഹാപ്പിനെസ് ആവട്ടെ, സ്വീറ്റ് ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി sunday.